അമ്മച്ചി ചുണ്ട കൂട്ടി പിടിച്ച അമ്മച്ചി ഉമ്മ അമ്മച്ചി ഉമ്മ തരൂല. ഒന്നുമല്ല മക്കളെ, കാലങ്ങളൊക്കെ മാറി. എൻ്റെ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞിട്ടോ. ഇവിടെയായിരുന്നു നേരത്തെ, ടി ടി I ആയിരുന്നു. ഇപ്പം സെലീന. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുവാണേ. ഞങ്ങൾ രണ്ടുപേരും കൂടെ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ആ കുറച്ച് നേരമായി ബാസ്കിമോൻ ആൻസിനെ വിളിക്കാൻ വേണ്ടി. ഇപ്പം കൊണ്ടുപോകൂട്ടോ. ഞാൻ അപ്പോൾ കോളേജിലേക്ക് പോവുകയാണ്. ഇന്ന് അവിടെ ചെന്നിട്ട് ഓൺലൈൻ ക്ലാസ്സേ ഉള്ളൂ കേട്ടോ. സ്റ്റുഡൻസിന് ഇന്ന് ഓഫാണ്. അപ്പോൾ അതുകൊണ്ട് ആൻസ് കൂട്ടിന് ഭയങ്കര വിഷമം. ആൻസിനാണെങ്കിൽ നല്ല പനിയാട്ടോ. ഗുളിക കഴിക്കണം കേട്ടോ. ഏ ഡോളോ കഴിക്കണം കേട്ടോ. ഒരു പകുതി ഡോളോ കഴിച്ചോ. അപ്പോൾ ആൻസിനെ ഇന്ന് വിടണില്ല, ആൻസ് ഇവിടെ ഇരിക്കുക. അപ്പോൾ ആൻസിനോട് ചോദിച്ചു ഞാനിവിടെ വന്നോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു ഇന്ന് വരണ്ട, അടുത്ത ദിവസം അവിടെ കോൺവൊക്കേഷൻ സെറമണി ഉണ്ട്, അന്ന് ആൻസിനെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അടുത്ത ഈ നാളെ അല്ല, അത് കഴിഞ്ഞുള്ള സാറ്റർഡേ. അപ്പോൾ ഒന്ന് സാരി ഒന്നും അല്ല കേട്ടോ, ഇന്ന് ചുരിദാർ ഇട്ടോണ്ടാണ് പോകുന്നത്. അവിടെ സാരി ഉടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. അവിടെ ജീൻസും കുർത്തിയൊക്കെ ഇട്ടാണ് ടീച്ചേഴ്സൊക്കെ വരുന്നത്. നമ്മൾ മാത്രമേ ഉള്ളൂ. ഞാൻ ഡെൽന മിസ് സ്ഥിരം സാരി ഉടുക്കുന്നവർ. എനിക്ക് സാരി ഉടുത്ത് ക്ലാസ് എടുക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചുരിദാറൊന്നും ഇടാറില്ലെന്നേ ഉള്ളൂ. പിന്നെ എന്താ, ആ പിന്നെ ആൻസൂട്ടന് ഹായ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് രണ്ട് കുഞ്ഞു പിള്ളേർക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നേ. നമ്മുടെ പെരുമ്പള്ളിച്ചിറ തന്നെയുള്ളതാണ് ഒരു നീന സന്തോഷ്. നീന സന്തോഷിൻ്റെ കുഞ്ഞു മക്കൾ അച്ചു അന്ന എന്നാണ് പേര് കേട്ടോ. അപ്പം അവർക്ക് ആൻസിൻ്റെ വലിയൊരു ഹായും.
ഹായ് ഉമ്മ, ചക്കരി ഉമ്മ.
എന്നെ ഉമ്മയാ, ആ തക്കര ഉമ്മയും ഉണ്ട് കേട്ടോ. ഞാനപ്പം ഇറങ്ങുവാണേ. ഇന്നാണെങ്കിലേ ഭാരതബന്ധം തർത്തുണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്നതാ. പക്ഷെ ബന്ധം നമ്മുടെ കേരളത്തെ ബാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. ഈ അമ്മച്ചി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇപ്പം ഫാമിലി വ്ളോഗൊന്നും എടുക്കാൻ സമയം കിട്ടാറില്ല. അമ്മച്ചി ഒരു ഹായ് കൊടുത്തരാം എല്ലാവർക്കും.
ഹായ്.
അമ്മച്ചിയോട് യാത്ര പറഞ്ഞിറങ്ങണ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അമ്മച്ചിയോട് യാത്ര അമ്മച്ചിയോട് യാത്ര പറഞ്ഞിറങ്ങണ യാത്രയൊന്നും പറഞ്ഞിറങ്ങണമെന്നും ഇഷ്ടമല്ല കേട്ടോ. യാത്ര പറഞ്ഞിറങ്ങണം.
യാത്ര ഓരോരുത്തരുടെ ഇഷ്ടമല്ല ഓരോ.
ആ അമ്മച്ചി എന്നാ അമ്മച്ചി പറയണേ? ഞാനപ്പോൾ ഇറങ്ങുവാണേ. പത്ത് മിനിറ്റ് മതി കേട്ടോ. ഒത്തിരി ദൂരമൊന്നും നമുക്ക് നടക്കാനൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റൊക്കെ ഉള്ളൂ. ആ ഫാനങ്ങ് നിർത്തിയാരടാ. ആ ഞാൻ ഞാൻ ഇറങ്ങുവാട്ടോടാ. അവൻ വന്നോളൂ. അമ്മച്ചി എനിക്കൊരു ഉമ്മ തരാമോ അമ്മച്ചി? എല്ലാവർക്കും ഇങ്ങനെ ഒന്ന് കാണാൻ വേണ്ടി.
അമ്മച്ചി പണ്ടേ ഉമ്മ തരില്ല കേട്ടോ. അമ്മച്ചി ചുണ്ടും കൂട്ടി പിടിച്ച അമ്മച്ചി ഉമ്മ അമ്മച്ചി ഉമ്മ തരൂല. എൻ്റെ കല്യാണത്തിന് പോലും അമ്മച്ചി എനിക്ക് ഉമ്മ തന്നില്ല എന്നറിയാവോ കൂട്ടുകാരെ. അമ്മച്ചിക്ക് ഭയങ്കര നാണക്കേട്. അമ്മച്ചി ഭയങ്കര നാണക്കാരിയാണ് കൂട്ടുകാരി, നാണക്കാരി. അമ്മച്ചിക്ക് യാത്ര യാത്രയൊക്കെ പറഞ്ഞിറങ്ങണം, അല്ലെങ്കിൽ ജോലിക്ക് പോവാന്നൊക്കെ പറഞ്ഞിറങ്ങുമ്പോൾ ഭയങ്കര ഫീലിങ്സാണ്. വെച്ചിട്ടുണ്ടെങ്കിലേ എപ്പോഴും ഉള്ളിലിങ്ങനെ എപ്പോഴും ഒരു പേടിയുണ്ടാകും. വീട്ടിലിങ്ങനെ തുടർച്ചയായിട്ട് കുറേ പേര് മരിച്ചൊക്കെ പോയില്ലേ, അപ്പം അതിൻ്റെ ഒരു ഡിപ്രഷനിലൊക്കെ ആയിരുന്നു അമ്മച്ചി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ സ്വാഭാവികമായിട്ട് ഈ മുറ്റത്തേക്ക് ഇറങ്ങുന്ന രീതിയിൽ തന്നെ ഞാനങ്ങ് ഇറങ്ങി പോകാറുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ദൂരം ചെന്നിട്ട് കാണാം. എല്ലാം എടുക്കാൻ മറന്നോ? ഇല്ലല്ലോ. മൊബൈലും ചാർജറുമാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ പഠിപ്പിക്കാനുള്ളതൊക്കെ അവിടെയുണ്ട്. ബുക്കും ടെസ്റ്റുകളുമെല്ലാം അവിടെയുണ്ട്. പിന്നെ നിത്യതൊഴിൽ അഭ്യാസം എന്ന് പറയും പോലെ നമുക്കിത് സ്ഥിരം ഇത് തന്നെ ആയതുകൊണ്ട് നോ പ്രോബ്ലം. വഴി കിടക്കുന്നത് കണ്ടോ. ഞാൻ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടം ആൻസ് കുട്ടനെ, അതുപോലെ തന്നെ ബാസ്കിനാണ്. ഡ്രസ്സ് മാറിക്കഴിഞ്ഞാൽ പിന്നെ ബാസ്കിമോൻ കിടന്ന് കൊരയോട് കൊരയായിരിക്കും. മുടിയില്ലേ, ഞാൻ എൻ്റെ സ്ട്രൈറ്റ്നർ വെച്ചിട്ട് മുടി ദേ ഇതുപോലെ ആക്കിയിടും കേട്ടോ. അല്ലെങ്കിലേ ചുരുണ്ട് ചുരുണ്ട് ചുരുണ്ടങ്ങ് കിടക്കും. ഇങ്ങനെ തലയോട് ചേർന്ന് ചെയ്യത്തില്ല. തലയോട് ചേർന്ന് എൻ്റെ മുടി കോലുമുടിയാട്ടോ. അതാണ് ഏറ്റവും വലിയ കോമഡി. എൻ്റെ മുടി ഇവിടെ കോ കോലുമുടിയായിരിക്കും, ഇങ്ങോട്ട് കേളി ഹെയറാണ്, ചുരുണ്ട മുടിയാണ് എനിക്ക്. താഴേക്ക് വരുന്തോറും എൻ്റെ മുടിയുടെ അകലം കൂടുന്തോറും മുടിയുടെ ചുരുളിമ കൂടുമെന്ന് പറയുമ്പോൾ പൂച്ചക്കുഞ്ഞിരിക്കുന്നത്. കാക്കകൾ കൂടുണ്ടാക്കുന്ന സമയമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം കാക്ക ചുള്ളിക്കൊമ്പൊക്കെ ഓടിക്കുന്ന കണ്ടു. ദേ വന്നിരിക്കുന്ന എൻ്റെ കാക്കക്കുട്ടന്മാർ. എന്നാ പിന്നെ വിശേഷമൊക്കെ? സുഖമൊക്കെയാണോ? രാവിലെ ഇങ്ങനെ ഇരിക്കുവാണോ? പോകുന്ന വഴിക്കൊക്കെ കാക്കയോടൊക്കെ വർത്താനം പറഞ്ഞിങ്ങനെ പോവാനേ നല്ല രസമല്ലേ. പതിനഞ്ച് മിനിറ്റ് ഉണ്ട് നമുക്കിനി, അതറിയോ? ഇവിടെ പാട്ടിട്ടേക്കുവാണ് കേട്ടോ. കോപ്പിറൈറ്റ് എത്രമാത്രം കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല. അമ്പലം കണ്ടാ, കാവാണ്. തൊഴാൻ പോകുന്നവരെ കണ്ടോ?
ഷോളപ്പടി പോയേ. ഞാനേ അവിടെയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് പൊടി. ആ എന്ന് ഞാൻ വഴിയല്ലേ കാണിച്ചു തരുന്നേ. എന്ന് ഞാൻ നടക്കണ എല്ലാവരും കാണാം. അല്ല പിന്നെ ഇന്ന് ഭാരതബന്ധ ഉണ്ടായിരുന്ന വീട്ടിൽ ഇരുന്ന് എനിക്ക് സാരി ബ്ലൗസ് തയ്ക്കാന്ന് ഓർത്തോണ്ട് ഇരുന്നതാ. ഞാനൊരു സാരി എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് അറിയില്ല, കോൺവൊക്കേഷൻ സെറമണിയുടെ. നമ്മൾ ടാറിട്ട വഴിയിലേക്ക് കടന്നു കേട്ടോ. ആ വീട്ടിലൊക്കെ ഒരു ചേട്ടൻ നിന്ന് ചെടി നനച്ചുകൊണ്ടിരിക്കുവാ. അതുകൊണ്ട് ഞാനങ്ങ് കട്ട് ചെയ്തതാണ്. ഡെൽനാമിസ് കൊണ്ട് തന്ന കമ്മലാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് പോണേന്ന് ചോദിച്ചാൽ ഇതൊന്നും ഒന്നുമല്ല മക്കളെ, കാലങ്ങളൊക്കെ മാറി. സത്യം പറയാലോ, എനിക്ക് പഠിക്കാൻ പോകാൻ തോന്നുന്നു, പഠിപ്പിക്കാനല്ല. പക്ഷെ എക്സാമൊന്നും വരരുതേ, പഠിക്കാനായിട്ട് പോകണം. എന്ത് രസമാണ്. പപ്പയും അമ്മയൊക്കെ വീട്ടിലുണ്ടാവണം, അവരൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി തരണം, എന്നിട്ട് പഠിക്കാൻ പോകണം. എന്ത് രസമാണ്. എന്ത് നല്ല കാലഘട്ടം ഇല്ലാണ്ട് പോയേ, ഭയങ്കര വിഷമം. അതുകൊണ്ട് ഇവരൊന്നും എഴുന്നേറ്റിട്ട് പോലുമില്ല. ഈ ഭാഗത്ത് ഞാൻ അറിയുന്ന ഈ വീട്, പിന്നെ അവിടുത്തെ ചേച്ചി അറിയും കേട്ടോ. ആ ചേച്ചി എപ്പോഴും എന്നെ കാണാറുണ്ട്. ബാക്കിയുള്ള വീട്ടിലൊന്നും ഇവിടെ ആളില്ലെന്ന് തോന്നുന്നു. രാവിലെ ജോലിക്കൊക്കെ പോയിട്ട് വൈകിട്ട് വരുന്നവരൊക്കെ ആയിരിക്കും, അതുകൊണ്ട് അറിയത്തില്ല. അങ്ങനെ ആ എന്നാ ചേച്ചി അവിടെ നിൽപ്പുണ്ട്. ആ ആ ചേച്ചിയേ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ മൊബൈലൊക്കെ പിടിച്ച് നാട്ടിൻ പ്രദേശമാണ്, ഇവിടെ ഉള്ളവർക്കൊന്നും അത്രയ്ക്കൊന്നും അറിയത്തില്ല.
എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തുള്ള ഒരേ ഒരു യൂട്യൂബർ ഞാൻ മാത്രമായിരിക്കും. പേപ്പർ കിടക്കുന്നുണ്ട്, ആരും എഴുന്നേറ്റില്ല. ഇന്നലെ ഞാൻ വന്ന വഴി ഇതാണ് കേട്ടോ, സെയിം ഈ വഴി തന്നെ. ഈ വഴി ഇങ്ങനെ ചെന്നിട്ട് ഇങ്ങനെ വന്ന് റോഡിലേക്ക് കയറും, നമ്മളിങ്ങനെ അങ്ങ് കയറും, അത്രയേ ഉള്ളൂ. വഴിയുണ്ടാ. എന്നും ഇവിടെ എത്തുമ്പോഴായിരിക്കും സൂര്യൻ ഉദിച്ച് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ നല്ല തെളിച്ചമായിരിക്കും കേട്ടോ. പഠിക്കാൻ പോവാന്ന് ആരെങ്കിലും ചോദിച്ചാൽ പഠിക്കാൻ പോവാന്ന് പറഞ്ഞാൽ എനിക്ക് സാരിയാണോ ചുരിദാറാണോ ചേരുക എന്ന് കമൻ്റ് ഇടണേ. എന്നും എല്ലാവരും കാണുന്നതല്ലേ. ചുരിദാറായത് കൊണ്ട് ഞാൻ ഷൂ ആണ് ഇട്ടത്. സാരി ആണെങ്കിൽ ചെരുപ്പിടും. ചുരിദാറിന് ഷൂ ആണ് നല്ലത്. ഡല്ലാമിസ് സാരി ഉടുത്താലും ഷൂ ആണ് കേട്ടോ ഇട്ടുകൊണ്ട് വരിക. പക്ഷെ എനിക്ക് സാരി ഉടുത്തിട്ട് ഷൂ ഇട്ടാൽ ഡല്ലാമിസ് ഇടുന്നതാണ് നല്ല രസമുണ്ട്. എനിക്കൊരു ഭംഗി തോന്നാറില്ലേ, അതാണൊരു കാര്യം. ഇന്ന് നമ്മൾ കറക്റ്റ് ടൈമിലാണ് എത്തിയിരിക്കുന്നത്. ഞാൻ പോകുന്ന ബസ്സിൽ എൻ്റെ അമ്മ വീടിൻ്റെ അവിടെ നിന്ന് വരുന്ന ബസ്സാണ് കേട്ടോ. പക്ഷെ ഇന്ന് വരെ ഞാൻ അതിനകത്ത് അറിയുന്ന ആരെയും കണ്ടിട്ടില്ല. അവിടെ പിന്നെ എല്ലാവർക്കും വണ്ടിയുണ്ട്, ബസ്സിൽ കയറി വരേണ്ട കാര്യം ഇല്ല. പിന്നെ ഒരു കൊച്ച് മാത്രമേ പഠിക്കുന്നുള്ളൂ. അവൾ എൽ എൽ ബിക്കാട്ടോ പഠിക്കുന്നത്, ഏറ്റവും ഇളയ കൊച്ച്. രണ്ടാമത്തെ കൊച്ച് പിന്നെ ഡോക്ടറായി, എം ബി ബി എസ്. അവളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞു. മൂത്ത കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞ് അവൾക്ക് ജോലിയായി. അവൾ എം കോം വരെ പഠിച്ചതാണേ. പിന്നെ അമ്മച്ചിയുടെ നേരെയുള്ള ആങ്ങളയുണ്ട് കേട്ടോ. ആ ചാച്ചൻ്റെ മക്കൾ, അവളെ മൂത്തവളെ എന്നേക്കാൾ രണ്ട് വയസ്സിൻ്റെ ഇളയതാണ്. ഞാനും അവളുമായിരുന്നേ കൂട്ടു ചെറുപ്പത്തിൽ. പിന്നെ അതിൻ്റെ ഇളയ കൊച്ച്, അവൾക്കും ജോലിയായി, അവൾ എൻജിനീയറാണ്. അയ്യോ, എനിക്ക് കയറ്റം കയറുമ്പോഴില്ലേ എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയോ. എനിക്ക് കയറ്റം കയറാൻ വയ്യ. പതുക്കെ അങ്ങ് പോകാം. കണ്ടോ, മഞ്ഞുകൊണ്ട് സ്ട്രൈറ്റ് ചെയ്തൊക്കെ ഇട്ടെങ്കിലും മുടിയൊക്കെ തണുത്തിരിക്കുന്നത്. ഇങ്ങനെ ചെയ്തിട്ടാ മുടി പോകത്തില്ല കേട്ടോ. നമ്മൾ മുടിയേലൊക്കെയാണ് സ്ട്രൈറ്റ്നർ വെക്കുന്നത്, അതുകൊണ്ട്. അപ്പം ദാ മെയിൻ റോഡ് എത്തിയേ.
അയ്യോ, ഒരു ദിവസം ഞാനും ആൻസൂട്ടനും കൂടെ ഇവിടെ വന്നപ്പം ഈ ഭാഗത്തൊരു പാമ്പ്. ഞാൻ എപ്പോഴും അത് ഓർക്കും ഇവിടെ എത്തിക്കഴിയുമ്പോൾ. അപ്പോൾ ഞാൻ റോഡ് ക്രോസ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ കോളേജിൽ ചെന്നിട്ട് കാണാം. ടാറ്റാ. നമ്മൾ കോളേജിലെത്തിയിട്ട് കൂട്ടുകാരെ. ഇന്നിവിടെ സ്റ്റുഡൻസ് ഒന്നുമില്ല, നമ്മൾ സ്റ്റാഫ് മാത്രമേ ഉള്ളൂ. പ്രാവ്, ചിത. നല്ല ഭംഗിയില്ലേ? കയറി വരുമ്പോൾ തന്നെയാണ് ലിഫ്റ്റ് കേട്ടോ. നേരത്തെ ഇവിടെ ലിഫ്റ്റ് വരുന്നതിന് മുമ്പ് എന്തായിരുന്നു എന്നറിയോ? ഇതുണ്ട് ഫസ്റ്റ് ഫ്ലോറിലെ ലിഫ്റ്റ് ഇതാണേ. മാപ്പ് കണ്ടോ, റൂട്ട് മാപ്പ്. നമ്മുടെ കോളേജിൻ്റെ ഒരു റൂട്ട് പ്ലാനാണത്. Five year B com L L B. പിന്നെ എൻ്റെ ലോകം ഇതാ. അവിടെ ലൈറ്റ് തെളിച്ചിട്ടുണ്ടല്ലോ. സ്റ്റുഡൻസ് ഇല്ലാത്ത കോളേജ്. ഇത് സെക്കൻഡ് ഫ്ലോറാണേ. സെക്കൻഡ് ഫ്ലോറിൽ ഈ എസ് സെവൻ എന്ന് എഴുതിയത് കണ്ടോ? ഇവിടെയായിരുന്നു ഞങ്ങളുടെ സ്റ്റാഫ് റൂം. അത് ഓഫീസ് റൂം. അവിടെ പ്രിൻസിപ്പൽ റൂമായിരുന്നു കേട്ടോ അത്. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് ക്ലാസ് എടുത്ത ഒരു ക്ലാസ് ഇതായിരുന്നു. അടച്ചിട്ടേക്കുന്നത്. ഒരു പ്രാവ് ഇരിക്കുന്നുണ്ട്. ഒരു പ്രാവ് മുട്ടയിട്ടിട്ട് അടയിരിക്കുക. അത് മുട്ടയിടാനിരിക്കുകയാണോന്ന് അറിയില്ല കേട്ടോ. ഒരു പ്രാവമ്മ.
നമ്മൾ ക്യാമ്പ് നടത്തിക്കൊണ്ടിരുന്നപ്പം ഈ ഈ റൂമുകളൊക്കെ കുട്ടികൾക്ക് രാത്രി ഉറങ്ങാനായിട്ടൊക്കെ കൊടുത്തിരുന്നതാണ്. അപ്പോൾ ആൻസൂട്ടനൊക്കെ ആ കുട്ടികളുടെ കൂടെ ആൻസൂട്ടൻ ഉറങ്ങിക്കൊണ്ടൊക്കെ ഇരുന്ന് ഇവിടെയായിരുന്നു കേട്ടോ. ഭയങ്കര മെമ്മറിയാണ് നമുക്ക് എനിക്ക് കോളേജെന്ന് പറഞ്ഞാൽ. ഇപ്പം പിന്നെ ഒരുപാട് മാറ്റങ്ങളൊക്കെയായി. ഇൻ്റർലോക്ക് പിടിപ്പിച്ച മുറ്റവും മുറ്റത്ത് ക്യാൻറ്റീനും ഒക്കെ പുതിയതായിട്ട് വന്നു. മതിലും ചുറ്റുമതിലും. പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. സത്യത്തിൽ അന്നൊക്കെ ഇവിടെ ഇതുപോലെ വീഡിയോയൊന്നും എടുത്തിരുന്നില്ല. അല്ലെങ്കിൽ പിന്നെ പഴയ വീഡിയോ ഒക്കെ എല്ലാവരും കാണിച്ചു തരാമായിരുന്നു. അന്നത്തെ ആ ഒരു ഫോട്ടോസൊക്കെ ഉണ്ട് എന്റെ കയ്യിൽ. ഈ മുറ്റത്ത് ഈ ഒരു മതിലൊക്കെ വരുന്നതിന്റെ ഒരു സൈഡിലൊക്കെയാണെന്ന് തോന്നുന്നു പണ്ട് പരിസ്ഥിതി ദിനത്തിന് മരം നട്ട് പിടിപ്പിച്ചിരുന്നതൊക്കെ. ഇപ്പം പിന്നെ ഇതുണ്ട്, മുക്കിന് മുക്കിന് സി സി ക്യാമറകളൊക്കെ ആയി. ക്യാമ്പസ് ഫുള്ള് എല്ലായിടത്തും സി സി ക്യാമറ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ല പിന്നെ ഇതാ നല്ലൊരു കൊടിമരം വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പം നമുക്കിവിടെ ഒത്തിരി മാറ്റങ്ങളും പുരോഗമനം വികസനം എന്നൊക്കെ പറയാമല്ലേ, അതുപോലെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ചുറ്റും കാണുന്ന അതൊക്കെ വീടാണ് കേട്ടോ, അതൊക്കെ വീടാണ്. അത് കോളേജ് ഹോസ്റ്റലാണ് കേട്ടോ. എന്നൊക്കെ അപ്പുറം പോയിട്ട് എടുക്കാമായിരുന്നു, അവിടെ ഒരു സാറിരിക്കും. അല്ലെങ്കിൽ ഞാൻ അപ്പുറം പോയിട്ട് ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് വീഡിയോ എടുത്തേനെ. നമുക്ക് പിന്നെ വന്നെടുക്കാം. നമ്മൾ താഴേക്ക് പോകുന്ന കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലാണ് സ്റ്റാഫ് റൂം. അതാ ടീച്ചേഴ്സൊക്കെ ഓരോ റൂമിലിരുന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്. എനിക്ക് ഇപ്പോഴല്ല, എനിക്ക് ഉച്ച കഴിഞ്ഞേ ഉള്ളൂ ക്ലാസ്. അപ്പം ഓൺലൈനായിട്ട് നമ്മൾ ഗൂഗിൾ മീറ്റ് എടുത്തിട്ട് അതിൽ നമ്മൾ ക്ലാസ് നടത്തും. അങ്ങനെയാണ്. കണ്ടോ, ഞാൻ ഇങ്ങ സൈഡിൽ വന്നിട്ട് ഇതാ തണുത്ത വെള്ളം കിട്ടും. ഇന്ന് ക്യാൻറ്റീനൊക്കെ ഓഫാണ്. നമ്മുടെ ക്യാൻറ്റീൻ നടത്തുന്നത് പഴയ നമ്മൾ പോയിക്കൊണ്ടിരുന്ന ബസ്സിലെ കണ്ടക്ടർ ചേട്ടനും ഫാമിലിയാണേ. ആ കാണുന്നത് കോളേജിന്റെ ഹോസ്റ്റല്. ഡെൻ്റൽ കോളേജാണ് ആ മരത്തിന്റെ മറവിലായിട്ടുള്ളത് കേട്ടോ. അതാണ് മെയിൻ ബ്ലോക്ക്, നമ്മുടെ ചെയർമാനും എം ഡിയും ഒക്കെ ഇരിക്കുന്നത്. പിന്നെ അതിന്റെ ബാക്ക് ഭാഗമാണ് നമ്മുടെ ആർട്സ് കോളേജൊക്കെ വരുന്നത്. ആ ഭാഗത്താണ് ബാക്കി എല്ലാ കോളേജും. ലോ കോളേജ് മാത്രമാണ് ഇവിടെ ഒറ്റപ്പെട്ടായിട്ടിരിക്കുന്നത്. പിന്നെ പബ്ലിക് സ്കൂളും കയറി വരുന്നിടത്ത് തന്നെയാണ് പബ്ലിക് സ്കൂൾ കേട്ടോ. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു കുട്ടിയോട് ചോദിച്ചേ, തമിഴ്നാട്ടിൽ നിന്ന് എന്താ അത്ര അകലെ കേരളത്തിൽ വന്ന് പഠിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ എൽ എൽ ബി പഠിക്കാനായിട്ട് ഒരുപാട് കോളേജുകൾ, കേരളത്തിലെ ഒരുപാട് മുന്തിയ കോളേജുകളൊക്കെ നോക്കിയപ്പം പേര് കേട്ട കുറേ കോളേജിൻ്റെ ലിസ്റ്റിൽ അഫോർഡബിളായ ഫീസിന് പഠിക്കാൻ പറ്റിയൊരു കോളേജ്, അതായത് ഫീസ് നല്ല രീതിയിൽ കുറഞ്ഞ ഒരു കോളേജ് ഇതാണെന്ന് അറിഞ്ഞു വന്നതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചിന്തിക്കുകയായിരുന്നു, അപ്പം മറ്റു കോളേജുകളിൽ ഇത്രയും ഫീസൊക്കെ വാങ്ങുമ്പം ഇത്രയും കുറഞ്ഞൊരു ഫീല് എൽ എൽ ബി കോഴ്സ് അത്രയ്ക്കും പ്രൊഫഷണലായ കോഴ്സാണല്ലേ. അഡ്വക്കേറ്റ്, അതായത് ഡോക്ടർ, എൻജിനീയർ, അഡ്വക്കേറ്റ് എന്നാണല്ലോ പൊതുവേ അങ്ങ് പറയുക ഒരു ജോലിയെക്കുറിച്ച് പറയുമ്പം. അപ്പോൾ ഇത്രയ്ക്കൊരു നല്ലൊരു പ്രൊഫഷണൽ ഡിഗ്രി കിട്ടാനായിട്ട് ഇത്രയും അഫോർഡബിളായ ഒരു ഫീസിന് കിട്ടുന്ന ഒരു കോളേജാണ് നമ്മുടെ കോളേജെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നി. എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അഡ്മിഷനെക്കുറിച്ചൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് ആകാനായിട്ടുള്ളൊരു അത്രയ്ക്ക് നല്ലൊരു ജോലിയാണ് അഡ്വക്കേറ്റ് എന്ന് പറയുന്നത്. എനിക്ക് ടീച്ചിങ് കഴിഞ്ഞ് ഞാൻ പണ്ട് പ്ലസ് ടു പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ആരാകാൻ ആഗ്രഹം എന്ന് ചോദിച്ചാൽ അഡ്വക്കേറ്റ് ആകാനെന്ന് ഭയങ്കരമായിട്ട് വീമ്പ് പറയുമായിരുന്നേ. പക്ഷേ എന്തുകൊണ്ട് ടീച്ചിങ് പ്രൊഫഷനിലേക്ക് നമ്മളങ്ങ് തിരിഞ്ഞു പോകുന്നതേ ഉള്ളൂ. മനുഷ്യരുടെയൊക്കെ അല്ലേ ജീവിതങ്ങൾ കയ്യിൽ ഉള്ളം കയ്യിൽ കൊണ്ടു നടക്കുന്നവരാണ്. അപ്പോൾ അപ്പോൾ ഇങ്ങനെയൊക്കെ സ്റ്റുഡൻസൊക്കെ വന്ന് അഫോർഡബിളായൊരു ഫീസിലിവിടെ പഠിക്കാൻ കഴിയുക എന്നൊക്കെ പറഞ്ഞപ്പം ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിലും അതുപോലെ ഇത്ര നാൾ വർക്ക് ചെയ്തതിലൊക്കെ ഒരുപാട് സന്തോഷം തോന്നി. അതാണ് നമ്മുടെ തൊടുപുഴയിലെ അലസർ. ഒത്തിരി കുട്ടികൾ ഇവിടെ നിന്ന്, ഞാൻ നേരത്തെ ആണെങ്കിലും അധ്യാപക വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നെങ്കിലും ഒരുപാട് ടീച്ചേഴ്സ്, ഗവൺമെൻറ് ടീച്ചേഴ്സ് ഇന്നുണ്ട്. എൻ്റെ സ്റ്റുഡൻസ് ഗവൺമെൻറ് ടീച്ചേഴ്സ് ഒരുപാട് പേര് ഗവൺമെൻറ് സർവീസിൽ കയറി എന്നറിയുമ്പം എത്രയധികം സന്തോഷമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബി എഡിൻ്റെ ബ്ലോക്കിലാണ് കേട്ടോ. പണ്ട് ബി എഡ് കോളേജായിരുന്നു ഇവിടെ. കുട്ടികളില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇത്രയ്ക്ക് ഈസി ആയിട്ട് ക്ലാസ് എടുക്കാൻ പറ്റുന്നത്. ആർക്കും ഒരു ശല്യമാവാതെ നമുക്ക് നമ്മുടെ കോളേജിനെ കുറിച്ചൊക്കെ പറയാൻ പറ്റുന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ഞാൻ ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഫ്രീ ടൈം ഇതുപോലെയൊക്കെ കിട്ടുമ്പം നമ്മൾ നമ്മുടെ കോളേജ് ഫുള്ളും കോഴ്സുകളും എല്ലാ ബ്ലോക്കുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കോളേജ് ഫുള്ളായിട്ട് എല്ലാവരെയും ഒന്ന് കാണിക്കണം എന്നൊക്കെ ഉള്ളത്. ഇതുപോലെയൊക്കെയുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ നല്ല വെയിലാണ്, വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ പോലും ക്ലാരിറ്റി കിട്ടത്തില്ല, അതിന് മാത്രം വെയിലാണ് കണ്ടോ, പുറത്ത് ഭയങ്കര വെയിലാണ്. അപ്പം അങ്ങനെ പിന്നെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ പഴയ സ്റ്റുഡൻസിനെയൊക്കെ ഓർക്കും. ഞാൻ മുകളിൽ സെക്കൻഡ് ഫ്ലോറിൽ ചെന്നപ്പോൾ അവിടെ ഒരു സാറ് ക്ലാസ് എടുക്കും, ഇറയത്തിരുന്ന് അവിടെ ഒരു ഡെസ്കും ബെഞ്ചൊക്കെ ഉണ്ട്, അവിടെ ഇരുന്നിട്ട് ക്ലാസ് എടുക്കുക. അപ്പോൾ പിന്നെ ഡിസ്റ്റർബ് ആവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അവിടെയാണ് നമ്മുടെ പ്രാവ് മുട്ടയിട്ടിരിക്കുന്നത് കേട്ടോ. അപൂർവമായി കിട്ടിയ ഒരു ചിത്രമാണ്, നമുക്ക് നല്ലൊരു വീഡിയോ മൊമെൻ്റ് ആണത്. അപ്പം അങ്ങനെ അപ്പോൾ ഇനി വീണ്ടും നമുക്ക് കാണാം കേട്ടോ.
എൻ്റെ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞിട്ടോ. ഇവിടെയായിരുന്നു നേരത്തെ ടി ടി I ആയിരുന്നു. ഇപ്പം സെലീന മിസ്സിൻ്റെ സയൻസ് ക്ലാസ് ആയിരുന്നു കേട്ടോ. അവിടെ ഇപ്പോൾ ബി കോം ആണ്. അപ്പോൾ ക്ലാസ്സും കഴിഞ്ഞ് ഇന്നെനിക്ക് ഒരു അവറേ ഉണ്ടായിരുന്നുള്ളേ. അങ്ങനെ നമ്മുടെ ക്ലാസ് കഴിഞ്ഞപ്പം ഇതേ ഈ ബ്ലോക്കിലാണ് ഞാൻ അഞ്ച് വർഷം വർക്ക് ചെയ്തത് കേട്ടോ. സെക്കൻഡ് ഫ്ലോറാണിത്. അതായിരുന്നു ക്ലാസ്. അതായിരുന്നു ഞാൻ ആദ്യമായിട്ട് പഠിപ്പിച്ച ക്ലാസ്. ഇത് ലൈബ്രറി ആയിരുന്നു കേട്ടോ അന്ന്. ഭയങ്കര വലിയ മെമ്മറിയൊക്കെയാണ് നമുക്കിത്. ആ പക്ഷി ഇരിക്കുന്നത് കണ്ടോ, പ്രാവ് മുട്ടയിട്ട് അടയിരിക്കുക. അതിൽ നിന്ന് പ്രാവും കുഞ്ഞുങ്ങൾ ഇനി വരും. അയ്യോടാ, കണ്ടോ. ഇതുപോലെ ഈ ഒരു ബെഞ്ചും ഈ ഡെസ്കുകളും ഇവിടെ പഴയ പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. എൻ്റെ സ്റ്റുഡൻസൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. നമ്മുടെ കലോത്സവത്തിനൊക്കെ കുട്ടികളെ മോണോആക്റ്റൊക്കെ പ്രാക്ടീസ് ചെയ്യിച്ചുകൊണ്ടിരുന്ന ഈ ഒരു ഭാഗത്തൊക്കെ ആയിരുന്നേ. ഈ ഒരു ബെഞ്ചും ഈ ഒരു ഡെസ്കും ഈ ഒരു കോറിഡോറും ഒന്നും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇതൊരു ക്ലാസ്സായിരുന്നു, നമ്മുടെ പഴയ ക്ലാസ്സായിരുന്നു. ഫസ്റ്റ് ഇയേഴ്സൊക്കെ ഇരുന്നുകൊണ്ടിരുന്നൊരു ക്ലാസ്സായിരുന്നു. ഇത് എസ് സെവൻ സ്റ്റാഫ് റൂമായിരുന്നു. അത് ഓഫീസായിരുന്നു. അതിനപ്പുറം ഉള്ളത് പ്രിൻസിപ്പൽ റൂമായിരുന്നു കേട്ടോ. നമ്മളൊരിക്കലും ഓർത്തിട്ടില്ല വീണ്ടും ഈ ഒരു ബ്ലോക്കിൽ വന്ന് പഠിപ്പിക്കുമെന്നുള്ളത്. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുവാണേ. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവുകയാണ്. ഞങ്ങളാണ് ആദ്യം ഇവിടുന്ന് ചാടി ഇറങ്ങുക. മൂന്ന് അമ്പതായി കഴിഞ്ഞാൽ പഞ്ച് ചെയ്തിട്ട് ഞങ്ങൾ ചാടി ഇറങ്ങി ഓടും. കാരണം ഞങ്ങൾക്ക് കുറേ ദൂരം അങ്ങ് നടന്നാലാണ് ബസ് കിട്ടത്തുള്ളൂ കേട്ടോ. ആ ഞാൻ വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പിൽ വരുന്ന ദൂരം തന്നെ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. ഞാൻ നമ്മുടെ പെരുമ്പിള്ളച്ചിറ പോയാൽ ബസ് കയറുന്നത്. നമ്മുടെ കോളേജ് ഇരിക്കുന്ന പുതുച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഞാനങ്ങനെ തിരിച്ച് എൻ്റെ നാട്ടിലെത്തി. ഞാനിപ്പോൾ നടന്ന് വന്നപ്പോഴില്ലേ ഒരു പൂവ്, കാട്ടുപൂവാണ് കേട്ടോ. നല്ല ഭംഗി കാണാൻ. ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, സ്പോഞ്ച് പോലെ ഇരിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് കാണുക. അത്യാവശ്യം മുഴുത്ത ഒരു കാട്ടുപൂവ്. കുറച്ച് നാൾ കഴിയുമ്പം ഇതാ അവിടെ ഒരു വീട് വരും. അവിടെയൊക്കെ വീടുണ്ട് കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ പക്ഷികളൊക്കെ ചേക്കേറാനായിട്ട് തുടങ്ങുകയാണ്. അഞ്ച് മണി കഴിഞ്ഞേ. ആൻസൂട്ടിന് വേണ്ടി ഞാനൊരു പോപ്കോൺ വാങ്ങിച്ചിട്ടുണ്ട്. പോപ്കോണൊക്കെ വാങ്ങിച്ച് പോന്നത്. വലിയൊരു ആഞ്ഞിലി മരം.
വിജനമായി വഴി കിടക്കുന്നത് കണ്ടോ? വീടുകളൊക്കെ ഉണ്ടെങ്കിലും ആളുകളെ ഒന്നും ഞാൻ ഈ വീട്ടിലൊന്നും കാണാറില്ല. ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും വീടിനകത്താണ്. പണ്ടത്തെ പോലെ ഒന്നും ആരും ഇങ്ങനെ ഇറങ്ങി നടക്കത്തൊന്നുമില്ലല്ലോ. ആകപ്പാടെ ഈ വീട്ടിലെ ചേച്ചിയെ മാത്രം കാണാറുണ്ട്, അല്ലാതെ വേറെ ആരെയും ഞാൻ കാണാറേ ഇല്ല. ഇന്ന് ആ ചേച്ചീനെ അവിടെ കണ്ടതും ഇല്ല. ഇന്നലെ അതെവിടെ നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ അങ്ങനെ അമ്പലത്തിൻ്റെ വഴിയിലെത്താറായേ. ആർച്ച് കണ്ടില്ലേ?
ഈ കറി ഇറക്കുമ്പോൾ നല്ല വെള്ളം ആ കുഴിയിലും അതെല്ലാം ഉണ്ടെന്നാ പറഞ്ഞത്. ഈ ഇവനുണ്ടെന്നാ പറഞ്ഞ, ഈ പിന്നെ കുന്നത്ത് കുന്നത്ത് അവൻ്റെ അടുത്ത് ഇവരെല്ലാവരും കൂടെ പോയിട്ട് കൊക്കത്തടി പിന്നെ കണ്ണ് മറിഞ്ഞാൽ ഏറ്റവും നല്ല ഓർമ്മ ഒരു കഷ്ണം.
വൈകുന്നേരം ആയപ്പോൾ ചേട്ടന്മാരൊക്കെ വർത്താനം പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. പ്രായമായ അച്ഛന്മാരും അപ്പൂപ്പന്മാരൊക്കെ. ഞാൻ എപ്പോഴും ഇവിടെ വരുമ്പോഴേ ഇവിടെ പണ്ടൊരു ഇല്ലുണ്ടായിരുന്നെന്ന് ഇങ്ങനെ കേട്ടിട്ടില്ലേ? ആ കിണർ കണ്ടോ? എത്ര ആളുകൾ അതിൽ നിന്ന് വെള്ളമൊക്കെ കോരി കുടിച്ചിട്ടുണ്ടാവും. ഞാനതൊക്കെ ചിന്തിക്കും. അവരൊക്കെ ഇപ്പോൾ എവിടെ ഉണ്ടാവുമായിരിക്കും അല്ലേ? ഇതാ അമ്പലം എത്തി. ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് ദൂരം തോന്നും നമ്മുടെ വഴിയിലേക്ക് കയറാൻ. പക്ഷേ നമുക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. ആൻസൂട്ടൻ്റെ പനി ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടേ. ആൻസൂട്ടൻ ആ തൂണിൻ്റെ അപ്പുറം വിറകിൻ്റെ അവിടെ പോയി ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കണ്ടില്ലെന്നോർത്തവൻ ഓടി നടക്കുക. എറയത്തേക്ക് കയറിയപ്പം ആൻസിൻ്റെ ഒരു കാര്യം. എല്ലാവരും പറയും അടുത്ത വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് പേടിയാവില്ലേ പേടിയാവില്ലേ എന്ന്. അടുത്ത വീടുള്ളത് കൊണ്ട് പേടിച്ച് കിടക്കേണ്ടെന്ന അവസ്ഥ വന്നിട്ടുണ്ട് ഇവിടെ. എന്തുവാ ചെയ്യുക? പഴയ വീഡിയോ ഒക്കെ ഒന്ന് തപ്പി നോക്കി അറിയാൻ പറ്റും ഇവിടെ വന്നിട്ട് അനുഭവിച്ച ഓരോ കാര്യങ്ങളും. എൻ്റെ പൊന്നോ, ചിന്തിക്കാൻ കൂടി വയ്യ.
ഞാനാണെങ്കിൽ വീടിനകത്തൊന്ന് പുറത്തിറങ്ങാറ്. എൻ്റെ പൊന്നോ. ആ എന്നാണ്ട് വിശേഷമൊക്കെ? എന്നാടാ ഞാൻ മണ്ണ് പറ്റിക്കാൻ മണ്ണിലേക്ക് ഇറങ്ങിയേക്കുന്നത്. എന്നടാ എന്നാ ഇത് കഴുത്ത് കഴുത്ത് ആ കയ്യെത്തി പിടിക്കാൻ നോക്കല്ലേ. ഇതേ ദേ ചവിട്ടി നിൽക്കുന്ന. എന്ത് സ്നേഹ. എന്നടാ ചാടി മാറിയടാ കൊച്ചുരാമ, മറിഞ്ഞ് നടക്കടാ കൊച്ചുരാമ. ഓ ബാസ്കിയോ ആൻസ് എവിടെയെന്ന് അറിയാവോ? ആൻസില്ല, ഇവിടെ എവിടെയോ പെരക്കാത്തുണ്ട്, ഒളിച്ചിരിക്കുവാ. ഇറങ്ങി വാടാ. പെരക്കാത്തേക്ക് ഓടി കയറി പോണ ഞാൻ കണ്ട്. ഏ
അയ്യേ, ഞാൻ നിന്ന് കൂടി പോയി പോയി പോയി.
പോടാ കള്ള പോടാ. ഏ ഇപ്പൊ സ്കൂളിൽ പോയോ?
ഈ.
ഇവന് പനിയായിട്ട് ഇവന് വിടാതിരുന്നല്ലായിരുന്നോ? ചപ്പാത്തി എടുത്തോണ്ട് പോയോ? ഇരിക്കണൊക്കെ മെലിഞ്ഞ.
മിഠായി വാങ്ങിയോ?
മുട്ടായി ഒന്നും വാങ്ങിയില്ല.
നിന്ന് വാങ്ങി.
ഒരു പോപ്കോൺ വാങ്ങിയിട്ടുണ്ട്, വേണോ?
ഈ.
മുട്ടായി. അയ്യ വയ്യ, മടുത്ത്. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വിശേഷങ്ങളെ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഞാൻ പോയി ഇച്ചിരി ചായയൊക്കെ കുടിക്കട്ടെ, എനിക്ക് തൊണ്ടയ്ക്കൊക്കെ വേദന എടുക്കുന്നു. എന്നെ എന്നേലും പറയാനുണ്ടോ ഡാൻസേ?
ആ ആ ആ
എന്നെ പറ. ഏ നിനക്ക് നീ ഹായ് കൊടുത്തില്ല എന്നും പറഞ്ഞ് ഭയങ്കര വിഷമായിരുന്നു ഒരു ചേച്ചിക്ക്, നീന സന്തോഷ്.
ആ.
രാവിലെ നമ്മൾ ഹായ് കൊടുത്തില്ലേ, ഓർക്കണ്ടോ ഒരു കൊച്ചിനാ?
ഹായ്. ആ.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബട്ടൺ ഞെക്കുക.
ആ അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും signing Bindu and Ans.
Bindu and and Bindu and and bye.
Bye the Ans, bye.